സുഹൃത്തുക്കളെ, തുഞ്ചത്തെഴുത്തച്ഛനെ പോലും ഞെട്ടിച്ചു കളഞ്ഞ മലയാള ഭാഷ കൊണ്ട് അമ്മാനമാടുന്ന നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജിയെ അടുത്തതായി സംസാരിക്കാൻ ഞാൻ ക്ഷണിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർജിയെ പറ്റി പറയുകയാണെങ്കിൽ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ ഒറ്റയ്ക്ക് പോയിരുന്ന് ചന്ദ്രനടി എന്ന് പറയുന്ന വാക്കിന് ജന്മം കൊടുത്ത വ്യക്തിയാണ് മിത്രങ്ങളെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി. അദ്ദേഹം ഇന്നും നിരവധി വാക്കുകളുമായാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ആ പ്രസംഗം ഒന്ന് കേൾക്കാം. രാജീവേട്ട, നമ്മുടെ മലയാളം ഒന്ന് പറഞ്ഞ് നമ്മുടെ മിത്രങ്ങളെ ഒന്ന് കോരിത്തരിപ്പിക്ക്. ഞങ്ങൾ കാത്തിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർജി അങ്ങയുടെ പ്രസംഗത്തിന് വേണ്ടി. എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് നീങ്ങാം.
കേരളയ്ക്ക് വേണ്ടി
മനസ്സിലായില്ല? നമ്മുടെ രാജീവേട്ടൻ കേരളം എന്ന് ഉദ്ദേശിച്ചത് കേരളത്തെയാണ്.
ഇന്ത്യന്റെ ഒരു ഭരണഘടന.
മനസ്സിലായില്ല? ഭരണഘടന എന്ന് ഉദ്ദേശിച്ചത് ഭരണഘടനയെയാണ്.
അപ്പൊ വികസനമാണോ അഴിമതിയാണോ?
മനസ്സിലായില്ല? അഴിമതി എന്ന് ഉദ്ദേശിച്ചത് അഴിമതിയാണ്. ഇതൊക്കെ മനസ്സിലാക്കണ്ടേ? രാജീവേട്ടൻ അങ്ങനെയാണ്. ഇപ്പൊ വന്ന് വന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാൻ ഒരാളെ കിട്ടേണ്ട അവസ്ഥയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. എന്തു ആകട്ടെ,
ഒരു എന്താ ഞാൻ ഫണ്ണിയാണോ അത് എന്താ പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല.
പോട്ടെ, എന്തൊക്കെയാണ് രാജീവേട്ടന് പറയാനുള്ളത്? ഇന്നലെ മുഹമ്മദ് റിയാസ് കണക്കിന് ട്രോളി ഭിത്തിയിൽ ഒട്ടിച്ചത് അവസാനം ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ എടുത്ത് ഉത്സവമായി കൊണ്ടാടി അവസാനം രാജീവ് ചന്ദ്രശേഖർജിയെ ചന്ദ്രനടിയാക്കി അങ്ങ് പറഞ്ഞയച്ച കാഴ്ച ഇന്നലെ കേരളം കണ്ടതാണ്. ആ വിഷയത്തെ പറ്റി എന്താണ് രാജീവേട്ട നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്ന മുമ്പ് ഇന്നലെ നമ്മുടെ നാട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ നരേന്ദ്രമോദിജി തിരുവനന്തപുരത്ത് എത്തി. അതായിരുന്നു വിഴിഞ്ഞം പോർട്ട്. 91, 1991 എന്ന് തുടങ്ങിയ ആ പ്രോജക്റ്റ് എത്രയോ സർക്കാർ വന്നു, എത്രയോ സർക്കാർ പോയി, സംസ്ഥാന സർക്കാർ വന്നു, സംസ്ഥാന സർക്കാർ പോയി, സെൻട്രൽ ഗവൺമെൻറ് വന്നു, സെൻട്രൽ ഗവൺമെൻറ് പോയി. പക്ഷേ അത് സാക്ഷാത്കാരമായിട്ട് ഇന്ന് ഒരു റിയാലിറ്റി ആവുന്ന കാരണമാണ് നരേന്ദ്രമോദിജി ഇന്നലെ അന്ന് അദ്ദേഹം വന്നു.
വിഴിഞ്ഞം തുറമുഖത്തിൽ നിങ്ങളുടെ സംഭാവന എന്താണൊക്കെ? ഒന്നുമില്ല. ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ VGF ആയിട്ട് VGF fund നമുക്ക് തന്നിട്ടുണ്ട്. അത് തിരിച്ചടക്കേണ്ട ഫണ്ടാണ്. ഏകദേശം 817 കോടി രൂപ നമ്മൾ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് വായ്പയായിട്ട് എടുക്കുന്നു. അതിന് നമ്മൾ 12,000 കോടി രൂപ തിരിച്ചടക്കേണ്ടി വരുന്ന സാഹചര്യം നിലവിലുണ്ട്.
ആ പദ്ധതിയുടെ 63% ആരാണ് മുടക്കുന്നത്? കേരളമാണ്. അത് കഴിഞ്ഞാൽ ബാക്കി അദാനി. പിന്നെ ശേഷം നമ്മൾ ഇനിയിപ്പോ ഈ പറയുന്ന VGF ഫണ്ടും നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നിങ്ങളുടെ സംഭാവന ഇതിലില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കേന്ദ്രത്തിന് യാതൊരു പങ്കും ഇതിലില്ല. കേരളം ഇങ്ങനെ ഒരു വലിയ പദ്ധതി, രാജ്യത്തിന് അഭിമാനകരമാകുന്ന ഒരു പദ്ധതി ഇങ്ങനെ പ്രാവർത്തികമാക്കുമ്പോൾ എട്ടുകാലി മമ്മുഞ്ഞി കളിക്കാനല്ലാതെ വേറെ എന്താണ് നിങ്ങൾക്ക് അറിയാവുന്നത് മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർജി?
നാടിൻ്റെ സാധ്യതകളെ യാഥാർത്ഥ്യമാക്കാനൊരു വികസനം. ഇതാണ് വികസനം. ഇതാണ് BJPന്റെ കാഴ്ചപ്പാട്, NDAന്റെ കാഴ്ചപ്പാട്.
ചെലവിൻ്റെ ഏറിയ ഭാഗവും കേരളമാണ് വഹിക്കുന്നത്. 5686 കോടിയിൽ 5370 കോടി 86 ലക്ഷം, ബാക്കി 2497 കോടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡാണ് മുടക്കുന്നത്. മൊത്തം 8686 കോടിയാണ് ഇതിൻ്റെ ചെലവ്.
ഇതെല്ലാം നടന്നത് ഇതേ ഇന്ത്യ ജനങ്ങൾ, അതേ ജനങ്ങൾ.
ഇപ്പൊ നമുക്ക് ഇവിടെ നിർത്താം.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. ഈ ട്രെയിൻ BJP NDAന്റെ ട്രെയിൻ വിട്ടു. ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല. ഞാൻ നേരത്തെ വന്നു. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു. അവിടെ ഒരു 8:45-എത്തി. മറ്റവരെല്ലാം VIP lounge പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാം എനിക്ക് വേദിയിൽ പോയി എന്നെ പ്രവർത്തകരെ കാണണം, അവരെ ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേദിയിൽ കയറി.
അല്ല രാജീവ് കേട്ടോ, അങ്ങനെയാണെങ്കിൽ പ്രവർത്തകർക്കൊപ്പമല്ലേ പോയി നിൽക്കേണ്ടിയിരുന്നത്? വേദിയിൽ എന്തിനു പോയിരുന്നു? അല്ല, ആ ചോദ്യത്തിനുള്ള ഉത്തരം ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാൻ അങ്ങനെ ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നല്ലേ രാജീവ് ഏട്ടാ, സോറി, പോട്ടെ. ഇനി എന്തൊക്കെയാണ് രാജീവ് ഏട്ടന് പറയാനുള്ളത്? രാജീവ് ഏട്ടാ, ഈ നിങ്ങളുടെ BJP ഭയങ്കര വർഗീയ പാർട്ടിയാന്ന് കേട്ടല്ല, ശരിയാണ്?
BJP ഒരു റിലീജിയസ് പാർട്ടിയാണ്, ഹിന്ദുക്കളുടെ പാർട്ടിയാണ്. അവർ ക്രിസ്ത്യൻസിൻ്റെ എതിരെയാണ്, മുസ്ലിംസിൻ്റെ എതിരെയാണ്. നല്ലൊരു പ്രോപ്പഗാൻഡ വെച്ച് അവർ ജനങ്ങളുടെ മനസ്സിലെല്ലാം വിഷം നിറച്ചിട്ടുണ്ട്. അത് സത്യമാണ്.
അപ്പോ ആണെന്നാ കേട്ട, മൈക്കിന് മുമ്പിൽ നിന്ന് സത്യം വിളിച്ചു പറയാൻ ഇവിടെ രാജീവ് ചന്ദ്രശേഖറിന് ഒരു മടിയില്ല. എന്തായാലും സമ്മതിച്ചല്ല, അത് കേട്ടാ മതി. അല്ല, എന്തൊക്കെയാണ് തന്ത്രങ്ങൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ? നമ്മൾ ജനങ്ങളെ പറ്റിക്കണ്ടേ, താമര വിരിയിക്കണ്ടേ? എന്തൊക്കെ തന്ത്രങ്ങളാണ് കേക്കട്ടെ, എന്തൊക്കെ നുണകളാണ് പറയേണ്ടത് മിത്രങ്ങൾ, പറഞ്ഞു കൊടു.
ഇവിടെ 9 കൊല്ലമായില്ലേ, 10 കൊല്ലം ആവാൻ പോകുന്നില്ലേ? 2016 ജനങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ പാർട്ടിക്ക് അവരെ വിശ്വസിച്ചിട്ടൊരു അവസരം കൊടുത്തു.
എന്നിട്ട് എന്താ പടം നടന്നത്? എന്താ നടക്കുന്നത്? കടമില്ലാണ്ട് മുമ്പോട്ട് പോകാൻ, ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാനൊരു സ്ഥിതി നമ്മുടെ സംസ്ഥാന സർക്കാർ. ആശാ വർക്കേഴ്സ് 100 രൂപ, ആശാ വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ ഹെൽത്ത് നോക്കുന്ന ഫ്രണ്ട് ലൈൻ ജീവനക്കാരാണ്. അവർക്ക് 100 രൂപ ശമ്പളം കൂടുതൽ കൊടുക്കാൻ ഇവിടെ കാശില്ല.
അപ്പൊ എന്തിനു വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിന് മേൽ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായ പ്രതിരോധം തീർക്കുന്നതെന്ന് എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണും അല്ലെ? ആശാവർക്കന്മാർക്ക് 100 രൂപ പോലും കൂട്ടിക്കൊടുക്കുന്നില്ലെന്ന്. കേന്ദ്ര പദ്ധതി പ്രകാരമുള്ള ആളുകളാണ് ആശമാർ. ഈ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി JP നദ്ദയ്ക്ക് എന്താണ് പണി? ഇൻസെന്റീവ് ഇപ്പൊ വർദ്ധിപ്പിക്കും എന്ന് പറയുന്നതല്ലാതെ വർദ്ധിപ്പിച്ച് കാണുന്നില്ലല്ലോ. അപ്പൊ കേന്ദ്രത്തിന്റെ പോരായ്മകൾ കേരള സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് എന്താ രാജീവ് ചന്ദ്രശേഖർജി ബിസിനസ് തന്ത്രം പയറ്റുകയാണ്. എന്നാലും നിങ്ങളുടെ ചന്ദ്രനടി തന്നെയാണ് എനിക്കിഷ്ടം.
അത് സാക്ഷാത്കാരമായിട്ട് ഇന്ന് ഒരു റിയാലിറ്റി ആവുന്ന
പിന്നെ ചന്ദ്രനടിക്കാൻ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ കേട്ടോ. എന്നാലും കുമ്മനടിയെ പോലും മറികടന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർജി നിങ്ങളിങ്ങനെ ചന്ദ്രനടിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ സ്വാഭാവികമായും കുമ്മനടിക്ക് നിങ്ങളോട് ചെറിയ രീതിയിലുള്ള ഒരു അടി തോന്നാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. ഇതിനൊക്കെ ശേഷം നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ചില തള്ളുകൂടി തള്ളുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം.
രാജീവ് ചന്ദ്രശേഖർജിയും സംസ്ഥാനത്തിൽ ആരെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിച്ചത് കൊണ്ടാണ് ആ വേദിയിൽ, ആ കസേരയിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരുന്നിട്ടുള്ളത്. മരുമകനെ പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ ആ മന്ത്രി കേരളത്തിൽ ഇറങ്ങി നടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാർ തീരുമാനിക്കും.
ഈ പ്രസംഗം കേട്ടിട്ട് മന്ത്രി മുഹമ്മദ് റിയാസ് കിടന്ന് ഇരുന്ന് ചിരിക്കുകയായിരിക്കും. ഇതിനേക്കാൾ വലിയ വെല്ലുവിളികളൊക്കെ അതിജീവിച്ച മനുഷ്യന്റെ പേരാണ് മുഹമ്മദ് റിയാസ് എന്നുള്ളത്. ആ മന്ത്രി ഇന്ന് ഈ സംസ്ഥാനത്തിലെ ഒരു ജനകീയ മന്ത്രിയായി മാറുമ്പോൾ നിങ്ങളുടെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായിട്ട് അദ്ദേഹം വാക്കുകൾ കൊണ്ടും അദ്ദേഹത്തിന്റെ പല രീതിയിലുള്ള പ്രവർത്തികൾ കൊണ്ടും അദ്ദേഹം നിങ്ങളുടെ സംഘപരിവാർ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ പടവെട്ടുമ്പോൾ സ്വാഭാവികമായും ശോഭാ സുരേന്ദ്രനെ പോലുള്ള ആളുകൾക്കൊക്കെ അദ്ദേഹത്തോട് വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഉണ്ടാകും, ഇത്തരത്തിലുള്ള ചൊറിച്ചിലുകൾ ഉണ്ടാകും, സ്വാഭാവികം. എന്നാൽ ഇങ്ങനെയൊന്നും പറഞ്ഞു കളയല്ലേ ശോഭയെ എന്നേ പറയാനുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടി കേട്ടോ, ആലപ്പുഴയിൽ ശോഭയ്ക്ക് സീറ്റ് കൊടുക്കുമല്ലോ അല്ലേ? അല്ല, ഇമാതിരിയൊക്കെ വലിയ തള്ളു തള്ളുമ്പോ എനിക്ക് എന്തായാലൊക്കെ കിട്ടണം. പിന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാവിന്റെ ഒരു മൊത്തത്തിലുള്ള നിലവാരം എത്രത്തോളമാണ് എന്നൊക്കെ നമുക്കറിയാം. റിപ്പോർട്ടർ ചാനലിൽ ഏത് അതിന് മൊയിലാളി പറഞ്ഞ കഥയൊക്കെ നമ്മൾ കേട്ടതാണ്. മാത്രവുമല്ല, ഈ തിരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ സീറ്റിന് വേണ്ടിയൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളും ഒപ്പം അധികാരത്തിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ കിടന്ന് ഈ ഉറഞ്ഞു തുള്ളുന്നതിനുള്ള കാരണം വേറൊന്നുമല്ല, രാജീവ് ചന്ദ്രശേഖർജി എനിക്ക് സീറ്റ് തന്നാലോ, ഇനിയിപ്പോ എന്നെ എന്തെങ്കിലും ആക്കിയാലോ, അതുകൊണ്ട് മാക്സിമം ഞാൻ എന്റെ കഴിവും അഭിനയവും പുറത്തെടുക്കുക എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രന്റെ അജണ്ട എന്ന് പറയുന്നത്. എന്തായാലും നടക്കട്ടെ. ഇതൊക്കെ കണ്ടിട്ട് കേരളത്തിലെ ജനങ്ങൾ പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്.
കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല.
ഏതോ സിനിമയിൽ ആരോ പറഞ്ഞതുപോലെ കോഴിക്ക് മുല വരുന്നതും BJP Keralam പിടിക്കുന്നതും ഒരേ ദിവസമായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.